താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. മേള പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു. വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ മേളയിൽ പങ്കെടുത്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച തൊഴിൽമേള പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വളരെ വലിയ പിന്നെ അഡ്വർടൈസ്മെൻറ്റും ഒക്കെ കൊടുത്ത് നടത്തിയ തൊഴിൽമേളയായിരുന്നു. ഏകദേശം 100-ൽ പരം ആൾക്കാർക്ക് അന്ന് ജോലി കിട്ടി. അത് വലുതും ചെറുതുമായ ജോലി കിട്ടി. വലിയ വലിയ കമ്പനികളും ഉണ്ടായിരുന്നു, ചെറിയ കമ്പനികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നല്ല ക്വാളിഫിക്കേഷനുള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പിന്നെ കാൻഡിഡേറ്റ്സിന് നല്ല ജോലികൾ കിട്ടി. അല്ലാത്തവർക്ക് അവരുടെ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള ജോലി കിട്ടി. ഇന്ന് നമ്മൾ സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തുകളുടെയും ആഭിമുഖ്യത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനെ വികസന സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ബൈറ്റ്. വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി അനിത, CDS chairperson sati തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കേരള വിഷനു വേണ്ടി ശ്രീജിത്ത് എസ് പിള്ള, സുജിത്ത്, ആദിത്യൻ തുടങ്ങിയവരും മുത്തൂറ്റ്, LIC, E cart, creative tech solution തുടങ്ങിയ കമ്പനികളും മേളയിൽ പങ്കെടുത്തു. News bureau, Charummood.